ഏയ്, ഇന്ന് ലഞ്ചിന് ഓൺലൈനിൽ വല്ലതും ഓർഡർ ചെയ്താലോ?
ഉം.
നിനക്കെന്താ വേണ്ടത്?
എനിക്കൊരു ചിക്കൻ ബിരിയാണി പറഞ്ഞേക്ക്.
ശരി, അപ്പൊ ഞാനും ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്യാം.
ഉം, ശരി.
ഉം, ഓർഡർ ചെയ്തു. നിന്റെ കയ്യിൽ കാശുണ്ടല്ലോ അല്ലേ?
ഉംഹും, എന്റെടുത്ത് നയാ പൈസ ഇല്ല. നീ ഇന്ന് കൊടുക്ക്, ഞാൻ നാളെ തരാം.
എന്റെ കയ്യിലും ഒരു പൈസ ഇല്ല.
പിന്നെ നീ എന്തിനാ ഓർഡർ ചെയ്ത്?
ശരി, എന്തെങ്കിലും ചെയ്ത് മാനേജ് ചെയ്യാം. ഓക്കേ.
ഉം, ശരിയെടി.
ഹേയ്, എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്.
എന്ത് ഐഡിയ പറയ്.
ഡെലിവറി ബോയ് വന്നതിന് ശേഷം ഞാൻ മുറിയിൽ കിടക്കുന്നത് പോലെ ആക്ട് ചെയ്യാം. നീ അകത്ത് പോയി ഒളിച്ചിരിക്ക്. അവൻ അകത്തേക്ക് വരും. ഞാൻ കിടക്കുന്ന കണ്ടവൻ പേടിച്ചോടിക്കളയും. അതിനുശേഷം നമുക്ക് ഹാപ്പി ആയിട്ട് ബിരിയാണി കഴിക്കാം. അമൗണ്ടും പേ ചെയ്യേണ്ട ആവശ്യമില്ല. എൻജോയ്.
ഉം ഉം.
എന്റെ ഐഡിയ എങ്ങനെയുണ്ട്?
അടിപൊളി ഐഡിയാടി.
ഞാൻ പറഞ്ഞത് അങ്ങനെ തന്നെ ഫോളോ ചെയ്യണേ.
ഉം, ശരി ശരി.
ഉം, ശരി, ഡെലിവറി ബോയ് വന്നെന്ന് തോന്നുന്നു. നീ അകത്ത് പോയി ഒളിച്ചോ, ഞാൻ പോയി നോക്കട്ടെ.
ഉം.
Madam, food delivery.
ഉം, തരൂ.
Madam, bill five fifty ആയി മാഡം.
ഓക്കെ, വെയിറ്റ് ചെയ്യ്, ഞാൻ പോയി എടുത്തോണ്ട് വരാം.
ആ ശരി മാഡം.
ഹായ്, അടിപൊളി. ഇന്ന് ഫ്രീ ആയിട്ട് ബിരിയാണി കഴിക്കാം. ഉം. ഉം.
അകത്തേക്ക് പോയി കുറേ നേരമായല്ലോ, ഇനിയും കാണുന്നില്ല. ഉം. എനിക്ക് വേറെ സമയമായി. Madam, madam, ഉം. Madam, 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 madam. അയ്യോ, എന്തു പറ്റിയെന്നറിയില്ലല്ലോ. ഇവിടെ നിന്ന് നമുക്കാണ് പ്രശ്നം.
ഡീ, എണീക്കെടീ. നിന്നെ കണ്ടവൻ പേടിച്ചോടിപ്പോയി. അഭിനയം മതി, എണീക്ക്.
എങ്ങനെയുണ്ടായിരുന്നു എന്റെ ആക്ടിങ്?
അടിപൊളിയായിരുന്നെടീ നീ. വല്ലാത്തൊരാള് തന്നെ, സമ്മതിച്ചിരിക്കുന്ന്.
ഹലോ, ഞാനും പേടിച്ച് ഓടിയ പോലെ അഭിനയിച്ചതാ.
ആ.
എൻ്റെ അഭിനയം എങ്ങനെയുണ്ട്? ആ കാശിതാ.